ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മൂന്ന് തരം ബജ്ജി ആയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു മുക്കാൽ കപ്പ് കടലമാവ് എടുക്കുക. അര കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു നുള്ള് കായപ്പൊടി, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വലിയ ജീരകപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, പാകത്തിന് ഉപ്പുപൊടി, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മളൊന്ന് കുഴച്ചെടുക്കാൻ. ഒരുപാട് ലൂസാവാതെ വേണം നമ്മൾ ഈ മാവ് തയ്യാറാക്കിയെടുക്കാൻ. നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാ ഇതുപോലെ വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഞാൻ ആദ്യം മുളക് ബജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഈ രണ്ട് സൈഡും കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനകത്തുള്ള അരിയൊന്നും കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എരിവ് കൂടുതലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ആ അരിയൊക്കെ എടുത്ത് കളയണം. പിന്നെ വേണമെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഇതാ ഇതുപോലെ വേണം മുക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലേക്കാളും നല്ലത് ഓയിലാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിൽ തയ്യാറാക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമ്മൾ ആദ്യം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ച് തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ബജി ഇവിടെ നന്നായിട്ട് മുരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കോരി മാറ്റിയിട്ട് ബാക്കിയും കൂടി ഇതുപോലെ മാവിൽ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം തയ്യാറാക്കാൻ. നമ്മുടെ ബജി ലാസ്റ്റത്തതും തയ്യാറായിട്ടുണ്ട്. നമുക്കിതെല്ലാം കോരി മാറ്റാം. ഇതാ ഇതുപോലെ എല്ലാം തന്നെ റെഡിയായിട്ടുണ്ട്.
അടുത്തത് മുട്ട ബജി. അതിന് ആറ് പുഴുങ്ങിയ മുട്ടയാണ്. ഇത് കത്തി കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞ് എടുക്കുന്നുണ്ട്. രണ്ടായിട്ട് മുറിച്ചതല്ല, ഞാൻ മുഴുവനോടെയാണ് തയ്യാറാക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മേലോടി ലേശം കുരുമുളകും ഉപ്പും കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പം ആ മുട്ട ബജിക്ക് നല്ലൊരു സ്വാദുണ്ടാവും. അതിന് വേണ്ടിയാണ്. ഇനി മുട്ടയും ഇതുപോലെ തന്നെ ബാറ്ററിൽ മുക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മുട്ട ബജിയും തയ്യാറായി. നമുക്കിത് കോരി മാറ്റാം. നമ്മളിത് കോരി മാറ്റുന്നൊപ്പം തന്നെ ഈ പൊടിയും കൂടി ഒഴിവാക്കണം. അടുത്തത് നമുക്ക് പൊട്ടറ്റോ ബജി ഉണ്ടാക്കാം. അതിനുവേണ്ടി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ബാറ്ററിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ പൊട്ടറ്റോ ബജിയും തയ്യാറായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. നമ്മുടെ മൂന്ന് തരം ബജിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളും കൂടി ഇങ്ങനെ ബജി തയ്യാറാക്കി നോക്കണേ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. Thank you.